വേദിയിലിരിക്കുന്ന സംപൂജ്യരായ സന്യാസിവര്യന്മാരെ, വേദിക്ക് പുറത്ത് സദസ്സിലിരിക്കുന്ന സംപൂജ്യരായ സന്യാസിവര്യന്മാരെ, സനാതന ധർമ്മം ഏറ്റെടുത്ത് അല്പസമയം ഈ ആചാര്യന്മാരുടെ പ്രസംഗം കേൾക്കാം എന്ന് കരുതി ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, എന്നോട് പത്ത് മിനിറ്റ് സംസാരിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റ് സംസാരിച്ചില്ലെങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഇത്രയേറെ ആചാര്യന്മാർക്കൊപ്പം ഇരിക്കാൻ ഒരു കുറച്ചു നേരമാണെങ്കിൽ, ഈ പ്രസംഗിക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ചു നേരമെങ്കിലും ഇരിക്കാൻ സാധിച്ചതിൽ തന്നെ ഞാൻ കൃതാർത്ഥനാണ്. ഞാൻ സന്യാസി വര്യന്മാരുടെ പേരെടുത്ത് പറയാൻ പറയേണ്ട ആവശ്യവുമില്ല. പക്ഷേ ചിദാനന്ദപുരി സ്വാമിയോടും വിവേകാനന്ദ സ്വാമിയോടുമൊക്കെ ഇരുന്നു എന്നത് മാത്രമല്ല, അഞ്ചു വർഷം ഒരുമിച്ച് പഠിച്ച എൻ്റെ പഴയ സുഹൃത്തായിരുന്ന സ്വാമി സസ്വരൂപാനന്ദ അവരോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞതിലും ഭാഗ്യമുണ്ട്. ഞങ്ങളൊരു നാട്ടുകാരാണ്, ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ച് ഉത്സവ സമയത്ത് പ്രസംഗം നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഈ വേദിയിലിരിക്കാൻ സാധിച്ചതിലും ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചിദാനന്ദപുരി സ്വാമികളുടെ പ്രസംഗത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ. ഒരുപക്ഷെ ഈ ജനക്കൂട്ടത്തെ കാണുമ്പോൾ, ഇത്രയേറെ ഭക്തർ ഈ ആചാര്യന്മാരെ കാണാൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്ന് കാണുമ്പോൾ ഈ സന്യാസി വര്യന്മാർക്ക് സന്തോഷം തോന്നും. കാരണം അവരുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ കൂടുന്നത് കുറവാണ്. ഉത്സവ പറമ്പുകളിൽ മറ്റാഘോഷങ്ങളുടെ ഭാഗമായി എത്തുന്ന വലിയ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാറുണ്ടെങ്കിലും പ്രഭാഷണം കേൾക്കുക എന്ന ആഗ്രഹത്തോടെ എത്തുന്ന ജനക്കൂട്ടം നിർഭാഗ്യവശാൽ കുറവാണ്. ഞാൻ അത് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യവും. എന്തുകൊണ്ടാണ് ഹിന്ദു ജനത അവരുടെ സ്വാഭിമാനം ഉയർത്തിക്കൊണ്ട് അവരുടെ ആചാര്യന്മാർ പറയുന്നത് കേൾക്കുന്നതിന് പോലും സമയം കണ്ടെത്താത്തത്? ഓർക്കൂ, കേരളത്തിലെ ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്ന എല്ലാ സന്യാസിവര്യന്മാരും ഇവിടെ ഇരിക്കുകയാണ്. ഹൈന്ദവ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്, ഒരു ജില്ലയാണ് Palakkad. ഇവിടെ എത്തേണ്ടത് ഇത്രയും അധികം ആളുകളല്ല.
ക്രൈസ്തവ, മുസ്ലിം ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പതിനായിരവും ഇരുപതിനായിരവും അമ്പതിനായിരവും ഒരു ലക്ഷവും പേരെത്തുന്നു. എന്തുകൊണ്ടാണ് ഇത്രയധികം സന്യാസിവര്യന്മാർ ഇവിടെ എത്തിയിട്ടും ഇവിടെയുള്ള വിശ്വാസികളായ ഹിന്ദു ജനതയ്ക്ക് ഇങ്ങോട്ടെത്തണം, ഇവരുടെ വാക്കുകളൊന്ന് കേൾക്കണം എന്ന് തോന്നാത്തത്? എന്നെ സങ്കടപ്പെടുത്തുന്നതും നിരാശപ്പെടുത്തുന്നതും അത് തന്നെയാണ്. ഹിന്ദു വിശ്വാസിയുടെ പ്രശ്നം അവന്റെ പാരമ്പര്യം, അവന്റെ സംസ്കാരം, അവന്റെ ആത്മീയത, അവന്റെ ജീവൻ, ഇത് തിരിച്ചറിയുന്നില്ല എന്നതാണ്. മതേതരത്വം നല്ലതാണ്, പക്ഷെ മതേതരത്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആക്ഷേപങ്ങൾക്കിരയാകാൻ മാത്രം വിധിക്കപ്പെട്ടവരായി ജീവിക്കാൻ സ്വയം തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവിശ്വസനീയമാണ്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സൺഡേ സ്കൂളിൽ പോയ ആളാണ്. എനിക്കതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങൾ അവരുടെ മതവും മതഗ്രന്ഥങ്ങളും ദൈവ ദൈവമൊക്കെ പഠിപ്പിക്കുമ്പോൾ ഇവിടെ നമുക്ക് ചോയ്സായി മാറുന്നു. ക്ഷേത്രങ്ങളിൽ, വലിയ ക്ഷേത്രങ്ങൾ ഒഴിച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളിൽ ഒരു സമയത്ത് തൊഴാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ പേരിൽ കൂടുതൽ എത്താറുണ്ടോ? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ദൗത്യം സന്യാസി വര്യന്മാർ ഏറ്റെടുക്കാത്തത്? സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നത് പോലെ, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് പോലെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ വേദങ്ങളെക്കുറിച്ചും ഉപനിഷത്തുകളെക്കുറിച്ചും ഏറ്റവും കുറഞ്ഞത് ഗീതയെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും ഭാരതത്തെക്കുറിച്ചും എങ്കിലും കുട്ടികൾക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന നിലയിൽ ക്ലാസ് പഠിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഹിന്ദു ജനത ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഈ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഞാനിപ്പോ ശിവരാത്രിയെക്കുറിച്ച് അല്ലെങ്കിൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ മൂകാംബിക ദേവിയെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ, എൻ്റെ വീഡിയോ കൊണ്ട് പറയുമ്പോൾ എല്ലാ ദിവസവും ക്ഷേത്രങ്ങളിൽ പോകുന്ന ഭക്തർ വന്ന് ഇത്രയും ഒരു ഉൾവിളി ഇപ്പോഴാ കിട്ടിയെന്ന് പറയും. എനിക്കതിൽ അഭിമാനം തോന്നാറില്ല. എനിക്ക് വീഴ്ച തോന്നും. ഭക്തരായിരിക്കുന്നവർക്ക് മൂകാംബിക ദേവി അറിയില്ല, അയോധ്യയുടെ പാരമ്പര്യം അറിയില്ല, ശ്രേഷ്ഠ ആരാധനയെക്കുറിച്ച് അറിയില്ല. എന്താണെന്നറിയാമോ? ഒന്നാം ക്ലാസ് മുതൽ കുട്ടികളെ പഠിപ്പിക്കാത്തത് കൊണ്ട്. ഞാനൊക്കെ സൺഡേ സ്കൂളിൽ പോയപ്പോ ആഗ്രഹമുണ്ടായിട്ട് പോയതല്ല, നിർബന്ധിച്ചു പോയതാ. പോവാതിരിക്കാൻ കഴിയില്ല. പോയില്ലെങ്കിൽ കല്യാണം കഴിക്കണം. അന്നേ നമുക്ക് ആഗ്രഹമുണ്ടോ? വലുതാവുമ്പോ കല്യാണം കഴിക്കാൻ നേരത്ത് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. അപ്പം എനിക്ക് ഈ ആചാര്യന്മാരോട് അപേക്ഷിക്കാനുള്ളത്, അടിയന്തിരമായി ഇടപെടേണ്ടത് അതിലാണ്. ഇപ്പൊ ചിദാനന്ദപുരി സ്വാമിയെ മാത്രം എടുക്കുക, ആലോചിച്ചു നോക്കൂ. ചിദാനന്ദപുരി സ്വാമിക്ക് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പല മിക്ക സന്യാസി വര്യന്മാരെയും പോലും വലിയ ഒരു സന്യാസ ശിഷ്യ വൃന്ദങ്ങളൊന്നുമില്ല.
അദ്ദേഹം ഏതെങ്കിലും അറിയപ്പെടുന്ന വലിയൊരു പരമ്പരയുടെ ഭാഗമല്ല. അദ്ദേഹം ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിച്ച് ചെറിയ ഒരു ക്ഷേത്രത്തിൽ ലളിത ജീവിതം നയിച്ച് ഈ നാട് മുഴുവൻ ഹിന്ദു ധർമ്മം പ്രസംഗിച്ച് സ്വാഭാവികമായി ഹിന്ദു ജനതയുടെ നേതാവായി മാറി. അദ്ദേഹം സ്വയം നേതാവാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഈ നാട്ടിലെ സകലർക്കും അറിയാം അത് അദ്ദേഹത്തിന്റെ ധർമ്മമായി ഏറ്റെടുത്തതാണ്. ഈ ഉത്തരവാദിത്വം ഹിന്ദു ജനത ഏറ്റെടുക്കണം. സ്വാമി ചിന്മയ സ്വാമി വിവേകാനന്ദന് ശേഷം സ്വാമി ചിന്മയാനന്ദ സ്വാമികളാണ് ലോകമെമ്പാടും ഈ ഹൈന്ദവ ശ്രേഷ്ഠ പാരമ്പര്യവും സംസ്കാരവും പഠിപ്പിച്ചത്. എൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ വളരെ കണ്ണു നിറഞ്ഞു പോയൊരു അനുഭവമുണ്ടായി, അതോടെ പറയട്ടെ. ആരെങ്കിലും എന്നോട് വന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ചാനൽ എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു സുഖമാണ്. നിങ്ങളുടെ ചാനൽ അല്ലെങ്കിൽ മറുനാടൻ എന്ന് കേൾക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ ചാനൽ എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഇവിടെ നിന്നെത്തി വിവിക്താനന്ദ സ്വാമികൾ എന്നോട് എൻ്റെ ചാനൽ എന്ന് പറഞ്ഞു. ആരുടെ? സ്വാമികളുടെ ചാനൽ എന്ന് പറഞ്ഞു. പ്രസംഗത്തിലും എൻ്റെ ചാനൽ എന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്ത സന്തോഷവും നിർവൃതിയും തോന്നി. ആ ഒരു സന്തോഷം അതെനിക്കിവിടെ കിട്ടിയിരിക്കുന്ന പുരസ്കാരത്തെക്കാൾ വലുതാണ്. ഞാൻ ആർഷഭാരത സംസ്കാരത്തിൽ അഭിമാനിക്കുകയും അതേസമയം ഒരു ക്രൈസ്തവ വിശ്വാസിയായി ജീവിക്കുകയും ചെയ്യുന്ന ആളാണ്. ആ അതാണ് ഞാൻ ഞാൻ ഹിന്ദുവാണ് എന്ന് പറയും, ഞാൻ ക്രിസ്തു ക്രിസ്ത്യാനി ആയിരിക്കുമ്പോഴും. അതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ആ ഭാരത സംസ്കാരം. അതിൻ്റെ ഭാഗമായ ഈ മഹത്തായ സമ്മേളനത്തിൽ എത്താൻ കഴിഞ്ഞതിനെ, ക്ഷണിച്ചതിനെ നന്ദി. ജയ് ഹിന്ദ്.